Hi friends, New Info YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. പച്ചമലയാളം അടിസ്ഥാന കോഴ്സിന് ഇപ്പോൾ അപേക്ഷിക്കാം. കേരള സംസ്ഥാന സാക്ഷരതാ മിഷൻ അതോറിറ്റി നടപ്പാക്കുന്ന പച്ചമലയാളം അടിസ്ഥാന സർട്ടിഫിക്കറ്റ് കോഴ്സിന്റെ രജിസ്ട്രേഷൻ ആരംഭിച്ചു. നിലവിലുണ്ടായിരുന്ന 4 മാസം ദൈർഘ്യമുള്ള പച്ചമലയാളം സർട്ടിഫിക്കറ്റ് കോഴ്സ് രണ്ട് ഭാഗങ്ങളായി പൂർത്തിയാകുന്ന രീതിയിൽ പരിഷ്കരിച്ചതാണ് പുതിയ കോഴ്സിന്റെ രജിസ്ട്രേഷൻ ആരംഭിച്ചത്. പച്ചമലയാളം അടിസ്ഥാന കോഴ്സ്, pachamalayalam advance course. Pachamalayalam അടിസ്ഥാന കോഴ്സ് സർട്ടിഫിക്കറ്റ് നൽകുന്നത് സാക്ഷരതാ മിഷനും പച്ചമലയാളം അഡ്വാൻസ് കോഴ്സ് സർട്ടിഫിക്കറ്റ് നൽകുന്നത് പരീക്ഷാ ഭവനുമാണ്. മോഡൽ എക്സാം, പൊതുപരീക്ഷ എന്നിങ്ങനെ രണ്ട് എക്സാം ഉണ്ടായിരിക്കും. 100 മാർക്ക് ഉണ്ടായിരിക്കും. അതിൽ 50 മാർക്ക് ജയിക്കാൻ വേണ്ടതാണ്. എന്നിങ്ങനെ ഒരു വർഷം ദൈർഘ്യമുള്ള രണ്ട് കോഴ്സായി SCERTയുടെ നേതൃത്വത്തിലാണ് പരിഷ്കരിച്ചത്. ഔപചാരിക വിദ്യാഭ്യാസത്തിന്റെ ഭാഗമായി മലയാളം പഠിക്കാൻ അവസരം ലഭിക്കാത്തവർ, മലയാളത്തിൽ സാമാന്യ പരിജ്ഞാനം ആഗ്രഹിക്കുന്നവരുമായ 17 വയസ്സ് തികഞ്ഞ ആർക്കും മലയാളം പഠിക്കാൻ കഴിയുന്ന ഒരു വർഷം ദൈർഘ്യമുള്ള സർട്ടിഫിക്കറ്റ് കോഴ്സാണ് പച്ചമലയാളം. 6 മാസം വീതമുള്ള ഒന്നാം ഭാഗം അടിസ്ഥാന കോഴ്സ്, രണ്ടാം ഭാഗം അഡ്വാൻസ് കോഴ്സ് എന്നിങ്ങനെയാണ് പച്ചമലയാളം കോഴ്സ് വിഭാവനം ചെയ്തിരിക്കുന്നത്. 1 മുതൽ 10 വരെയുള്ള ക്ലാസ്സുകളിൽ നേടേണ്ട മലയാള ഭാഷാ പഠനശേഷികൾ സ്വായത്തമാക്കാൻ പര്യാപ്തമായ രീതിയിലാണ് പരിഷ്കരിച്ച പച്ചമലയാളം കോഴ്സ് വിഭാവനം ചെയ്തിരിക്കുന്നത്. സാക്ഷരതാ മിഷന്റെ പച്ചമലയാളം സർട്ടിഫിക്കറ്റ് കോഴ്സ് ഒരു തുല്യതാ കോഴ്സാണ്. സർക്കാർ ജീവനക്കാർക്ക് 10-ാം ക്ലാസ് മലയാള പഠനം നിർബന്ധമാണ്. ഒരുപക്ഷെ CBSEയിൽ മലയാളം സബ്ജക്റ്റ് പഠിച്ചിട്ടില്ല എങ്കിൽ കേരള ഗവൺമെൻറ് ജോലിക്ക് അപേക്ഷിക്കുന്നവർക്ക് മലയാള ഭാഷ അറിഞ്ഞിരിക്കേണ്ടത് നിർബന്ധമാണ്. 60 മണിക്കൂർ മുഖാമുഖവും 30 മണിക്കൂർ ഓൺലൈനുമായാണ് പച്ചമലയാളം അടിസ്ഥാന കോഴ്സിന്റെ ക്ലാസുകൾ. അടിസ്ഥാന കോഴ്സിൽ വിജയിക്കുന്നവർക്ക് അഡ്വാൻസ് കോഴ്സിൽ ചേർന്ന് പഠിക്കാം. 6 മാസമാണ് അടിസ്ഥാന കോഴ്സിന്റെ കാലാവധി. രജിസ്ട്രേഷൻ ഫീസ് 500 രൂപയാണ്. കോഴ്സ് ഫീസ് 3500 രൂപയുമാണ്. 2024 മാർച്ച് 31 വരെ ഓൺലൈൻ വഴി രജിസ്ട്രേഷൻ ചെയ്യാവുന്നതാണ്. ഓൺലൈൻ വഴി രജിസ്റ്റർ ചെയ്യുന്നതിന്റെ ഡെമോ കാണിക്കുന്നതായിരിക്കും. അതിനു മുന്നേ ഹയർ സെക്കൻഡറി 7-ാം ബാച്ചിന്റെ രണ്ടാം വർഷ തുല്യതാ പരീക്ഷയെക്കുറിച്ച് പറയാം. പരീക്ഷ ഫീസ് അടയ്ക്കുന്നതിനുള്ള തീയതി നീട്ടി. ഹയർ സെക്കൻഡറി 7-ാം ബാച്ചിന്റെ രണ്ടാം വർഷ തുല്യതാ പരീക്ഷ 2023 മെയ്യിലെ പൊതുപരീക്ഷയിൽ പരാജയപ്പെട്ടവർക്കുള്ള പരാജയപ്പെട്ട വിഷയങ്ങളുടെ രണ്ടാം വർഷ സപ്ലിമെന്ററി പരീക്ഷ, 8-ാം ബാച്ചിന്റെ ഹയർ സെക്കൻഡറി ഒന്നാം വർഷ തുല്യതാ പരീക്ഷ എന്നിവയുടെ പരീക്ഷാ ഫീസ് ഒടുക്കുന്നതിനുള്ള തീയതിയും പരീക്ഷാ തീയതിയും പുനഃക്രമീകരിച്ചു. ഫൈനില്ലാതെ ഫീസ് അടയ്ക്കേണ്ട അവസാന തീയതി മാർച്ച് 30 ആണ്. 50 രൂപ ഫൈനോടുകൂടി ഫീസ് അടയ്ക്കേണ്ട അവസാന തീയതി ഏപ്രിൽ 12 ആണ്. സൂപ്പർ ഫൈൻ 1500 രൂപ പിഴയോടുകൂടി ഫീസ് അടയ്ക്കേണ്ട അവസാന തീയതി ഏപ്രിൽ 20 ആണ്. ജൂലൈ 5-ന് പരീക്ഷകൾ ആരംഭിക്കും. രണ്ടാം വർഷ പ്രായോഗിക പരീക്ഷകൾ ജൂൺ 7, 8, 9 തീയതികളിൽ. ഫീസ് അടയ്ക്കേണ്ട അക്കൗണ്ട് നമ്പർ ഈ കാണുന്നതാണ്. ബാങ്ക് SBI Sasthamangalam ബ്രാഞ്ചിൽ മാറാവുന്ന രീതിയിലാണ് ചെല്ലാൻ എടുക്കേണ്ടത്. കൂടുതൽ അറിയുന്നതിന് ഈ നമ്പറുമായി ബന്ധപ്പെടാം, മെയിൽ IDയുമായി ബന്ധപ്പെടാവുന്നതാണ്. പച്ചമലയാളം കോഴ്സിന് ഓൺലൈൻ വഴി അപേക്ഷിക്കുന്നത് എങ്ങനെ നോക്കാം. ഓൺലൈൻ വഴി രജിസ്റ്റർ ചെയ്യുന്നതിന് എന്തെല്ലാം ഡോക്യുമെൻറ്റുകൾ വേണ്ടതാണ്? മൊബൈൽ നമ്പറും ഫോട്ടോയാണ് വേണ്ടത്. ഫോട്ടോ JPG file 2 MBക്കുള്ളിൽ കൂടുതൽ വരാൻ പാടില്ല. സൈറ്റ് ഇൻഫർമേഷൻ എന്നിവയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വെബ് പേജ് മലയാളത്തിലാണ്. ഇംഗ്ലീഷിൽ വേണമെങ്കിൽ ഇംഗ്ലീഷ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ മതിയാവും. പച്ചമലയാളം അടിസ്ഥാന കോഴ്സിന്റെ രജിസ്ട്രേഷൻ ക്ലിക്ക് ചെയ്യുക. കോഴ്സ് ഡീറ്റെയിൽ അറിയുന്നതിന് പ്രോസ്പെക്ടസ് ക്ലിക്ക് ചെയ്താൽ കോഴ്സ് ഡീറ്റെയിൽ കാണിക്കുന്നതായിരിക്കും. അപേക്ഷ സമർപ്പിക്കുക സെലക്ട് ചെയ്യുക. ഈ കാണുന്ന ഡീറ്റെയിൽ ഫില്ല് ചെയ്ത് കൊടുക്കുക. അപേക്ഷന്റെ പേര് ഇംഗ്ലീഷിലും മലയാളത്തിലും ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ചൂസ് ഫയൽ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഫോട്ടോ അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. ജെൻഡർ സെലക്ട് ചെയ്ത് കൊടുക്കുക. അഡ്രസ്സ് കൊടുക്കുക. മൊബൈൽ നമ്പർ കൊടുക്കുക. നേരത്തെ കൊടുത്ത അഡ്രസ്സിൽ മാറ്റമുണ്ടെങ്കിൽ അത് ഇവിടെ കൊടുക്കാം. നാഷണാലിറ്റി ഇന്ത്യ, തൊഴിൽ കൊടുക്കുക. State, district, block, date of birth, ഈ കാണുന്ന ഡീറ്റെയിൽ എല്ലാം കൊടുക്കാവുന്നതാണ്. വിദ്യാർത്ഥിയാണെങ്കിൽ യെസ് കൊടുക്കുക, അല്ലെങ്കിൽ നോ കൊടുക്കുക. സ്റ്റാർ മാർക്കുള്ള എല്ലാം നിർബന്ധമായും പൂരിപ്പിക്കേണ്ടതാണ്. എമൗണ്ട് അക്കത്തിലും അക്ഷരത്തിലും കൊടുക്കുക. ചെല്ലാൻ നമ്പർ, തീയതി, ബാങ്ക്, ബ്രാഞ്ച് എന്നിവ കൊടുക്കുക. ഇത് നിർബന്ധമല്ല, വേണമെങ്കിൽ കൊടുക്കാം. ശേഷം പ്രിവ്യൂ ക്ലിക്ക് ചെയ്യുക. ഡീറ്റെയിൽ എല്ലാം കാണിക്കുന്നതായിരിക്കും. എല്ലാം ശരിയെന്നുണ്ടെങ്കിൽ ഫൈനൽ സബ്മിഷൻ കൊടുക്കേണ്ടതാണ്. ഓൺലൈൻ വഴി അപേക്ഷിച്ചതിന് ശേഷം അതിൻ്റെ പ്രിൻ്റ് ഔട്ട് അതാത് ജില്ലാ സാക്ഷരതാ മിഷനിൽ മാർച്ച് 31-ന് മുമ്പ് സമർപ്പിക്കേണ്ടതാണ്. ഓക്കെ, ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.